Reporter breaking. sabarimala യിലേക്ക് സ്പോൺസർമാരെ കൊണ്ടുവന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടിൽ അടിമുടി ദുരൂഹത. കേരളത്തിന് പുറത്തുള്ള ധനികരായ അയ്യപ്പ ഭക്തരെ പോറ്റി ചൂഷണം ചെയ്തിട്ടുണ്ടെന്നാണ് വിജിലൻസ് അന്വേഷണത്തിന്റെ കണ്ടെത്തിയിരിക്കുന്നത്. സന്നിധാനത്ത് വില കൂടിയ സമർപ്പണം നടത്താമെന്ന പേരിൽ പലരിൽ നിന്നായി ഉണ്ണികൃഷ്ണൻ പോറ്റി പണം വാങ്ങിയെന്നറിയുന്നു. ഇത്തരത്തിൽ സമ്പാദിച്ച പണം ബ്ലേഡ് പലിശയ്ക്ക് നൽകുകയായിരുന്നു പോറ്റിയെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. പോറ്റി ആള് നിസ്സാരക്കാരനല്ലല്ലോ. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, അടിമുടി ഉടായിപ്പാണോ ഈ കക്ഷി? എന്താണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ റഹീസ്?
ഡോക്ടർ അരുൺ, ഉഡായിപ്പാണ് എന്ന് നമ്മൾ ഇതിനകം തന്നെ മനസ്സിലാക്കേണ്ടതാണ് അദ്ദേഹത്തിന്റെ ഇടപാട് കാണുമ്പോൾ. പക്ഷേ ഉഡായിപ്പിന്റെ അങ്ങേ തലക്കലാണ് പോറ്റി എന്നാണ് വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ അവർക്ക് വിവരം കിട്ടിയത്. ധനികരായ കേരളത്തിന് പുറത്തുള്ള അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്യുകയായിരുന്നു പോറ്റി ചെയ്തത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ദ്വാരപാലക ശില്പത്തിന് സ്വർണം പൂശാൻ വേണ്ടി പോറ്റി പലരിൽ നിന്ന് പൈസ വാങ്ങും. അതായത് ഒരു ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണം പൂശാനായിരിക്കും അത് പറഞ്ഞ ഒരു 4 5 പേരോട് പൈസ വാങ്ങും. ഇതിൽ റെക്കോർഡിക്കലി അതിന്റെ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഞാൻ പൈസ കൊടുത്തിട്ടുണ്ടാവും, എൻ്റെ വിചാരം എൻ്റെ പൈസ കൊണ്ട് അവിടെ സ്വർണം പൂശിയെന്നാണ്. ഡോക്ടർ അരുൺ പൈസ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ 5 പേർ പൈസ കൊടുത്തിട്ടുണ്ടാവും. ഒരാളുടെ പൈസയായിരിക്കും ഇതിനകത്ത് ചെലവായിട്ടുണ്ടാവുക. 4 പേരുടെ പൈസ പോറ്റി എടുക്കുന്നതാണ് ഒരു രീതി. ആ പണം കൊണ്ട് ബ്ലേഡ് പലിശയ്ക്ക് പണം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണ് പോറ്റിയുടെ ഒരു രീതി. പോറ്റിയുടെ ഇരയാകുന്നതിൽ കൂടുതൽ ആളുകൾ കർണാടക, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ധനികരായ അയ്യപ്പ ഭക്തരാണ്. അതിൽ പോറ്റി കാണിക്കുന്ന ഒരു കാര്യം, ഈ സാധാരണ പാവങ്ങളെ പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കുന്നില്ല. പണം കൂടുതൽ കയ്യിലുള്ള ആളുകളിൽ നിന്ന്, അയ്യപ്പ ഭക്തരിൽ നിന്ന് അവരുടെ വിശ്വാസം ചൂഷണം ചെയ്ത് അയ്യപ്പന് ഇന്ന ഇന്ന കാര്യങ്ങൾ സമർപ്പിക്കാൻ നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞ് പണം വാങ്ങി അവിടെ നിന്ന് ആളുകളെ പറ്റിച്ച് ഒരാളിൽ നിന്ന് ഒരാളുടെ പണം ഉപയോഗിച്ച് അതവിടെ ചെയ്യും. പക്ഷെ അതിൻ്റെ പേരിൽ 4-5 പേരോട് പണം വാങ്ങും. ഇപ്പോൾ മകരവിളക്കിൻ്റെ തലേ ദിവസം ഭക്ഷണം സാധാരണഗതിയിൽ ഒരു 3 വർഷം മുമ്പ് വരെ പോറ്റിയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അതിന് 6 ലക്ഷം രൂപയാണ് ശരാശരി ഒരു ദിവസം ചെലവാകുന്നത്. അതിൽ 5 പേരിൽ നിന്ന് 6 ലക്ഷം രൂപ പോറ്റി വാങ്ങിയതായിട്ടുള്ള വിവരവും ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അരുൺ,
എന്തൊക്കെ തട്ടിപ്പുകളാണല്ലേ. അപ്പോൾ ചുരുക്കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നമ്മളോട് ആദ്യത്തെ ദിവസം സംസാരിക്കുന്ന സമയത്ത് എത്ര സൗമ്യമായിട്ടാണ് സംസാരിച്ചത് റഹീസ്. എനിക്ക് പരാതിയൊന്നുമില്ല, ആ സാധനം അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന മട്ടിലൊക്കെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സംസാരിച്ചത്. ഫോണിൽ വിളിക്കുന്ന സമയത്ത് എന്തൊരു വിനയമായിരുന്നു. ദേവസ്വം ബോർഡിനെയൊക്കെ അങ്ങ് വളരെ പിന്തുണച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. പക്ഷെ അപ്പോഴും ഈ പീഠത്തിന്റെ കാര്യമൊക്കെ അതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് തള്ളുന്നുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനൊരു പണി വരുമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലെന്ന് വേണം കരുതാൻ, അല്ലേ റഹീസ്?
ഒരിക്കലും വിചാരിച്ചിട്ടില്ല അരുൺ, സ്വയം കുഴിച്ച കുഴിയിലേക്ക് പോറ്റി വീഴുന്ന കാഴ്ചയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കാണുന്നത്. കാരണം പോറ്റി ഇങ്ങനെ ഒരു പരാതി റൈസ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ തരത്തിലുള്ള അന്വേഷണങ്ങളും മറ്റും ഒരു ഘട്ടത്തിലും നടക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം പോറ്റി ഇവിടെ കാണിച്ചിരിക്കുന്ന പല ഈ ഇല്ലീഗലായ ഡീലുകൾക്കും ഉദ്യോഗസ്ഥരുടെ, അതാത് കാലത്തെ ഉദ്യോഗസ്ഥരുടെ ഒരു സഹായം കൂടി ഉണ്ടായിരുന്നു എന്നാണ് കേസിന്റെ ഇതുവരെയുള്ള ഒരു പോക്ക് കാണുമ്പോൾ മനസ്സിലാക്കുന്നത്.
യെസ്,
അതുകൊണ്ട് തന്നെ ഇത് പുറത്തു വരിക എന്നത് ഒരു കാലത്തും അങ്ങനെ പറ്റുകയില്ലായിരുന്നു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്നതിന്റെ ഒരു റിയൽ എക്സാമ്പിളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. പോറ്റിയുടെ കുഴി സ്വയം തന്നെ കുഴിച്ചതുമാണ് അരുൺ.
ഓക്കെ, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഓവർ സ്മാർട്ട് ആവാൻ നോക്കിയതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. പക്ഷേ ഇപ്പോൾ അടപടലം കാര്യങ്ങളൊക്കെ പൊളിഞ്ഞ് പുറത്തു വന്നു.